ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ അമൃത. ഇന്നത്തെ വീഡിയോ ഒരു 40+ ഏജൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് കാലുകൾക്ക് ഒരു ബലക്ഷയം അനുഭവപ്പെടാറുണ്ട്. കാലുകൾക്ക് തരിപ്പ്, മരവിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ തോന്നാറുണ്ട്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വേദന ഉണ്ടാവാറുണ്ട്, നീർക്കെട്ട് ഉണ്ടാവാറുണ്ട്. നമ്മുടെ കാലുകളിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറയുന്നത് മൂലമുണ്ടാവുന്ന ഇത്തരം പ്രശ്നങ്ങൾ എങ്ങനെ മാറ്റാം, ഈ ഭക്ഷണത്തിലൂടെ നമുക്കതെങ്ങനെ കുറക്കാം എന്ന് നമുക്കിന്ന് നോക്കാം. ഒരു മെയിനായിട്ട് ഒരു 5 ഫുഡ്സാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഈ 5 ഭക്ഷണങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ നമ്മുടെ ബ്ലഡ് ഫ്ലോ ഇൻക്രീസ് ചെയ്യാനും അതുമൂലം തന്നെ നമ്മുടെ കാലുകൾക്ക് നല്ല ബലവും അതുപോലെ തരിപ്പ്, വേദന ഇവയിൽ നിന്നൊക്കെ മാറ്റവും ഉണ്ടാവും. അപ്പോൾ ആ 5 ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേതെന്ന് പറയുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് എന്ന് പറയുന്നത് ധാരാളമായിട്ട് നൈട്രേറ്റ് അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. നൈട്രിക് ഓക്സൈഡാണ് നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ റിലാക്സേഷനും അതുപോലെ അതിൻ്റെ ഡയലേഷനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. നമ്മുടെ ബീട്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള ഈ നൈട്രേറ്റ് നമ്മുടെ ബോഡിയിൽ എത്തിയിട്ട് അത് നൈട്രിക് ഓക്സൈഡായി മാറുന്നത് മൂലം തന്നെ നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ റിലാക്സേഷന് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുമൂലം നല്ല ബ്ലഡ് ഫ്ലോ ഉണ്ടാവാൻ വേണ്ടിയിട്ടും നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവാൻ വേണ്ടിയിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും. അതുമൂലം തന്നെ ഓക്സിജൻ്റെ സപ്ലൈ എല്ലാ സ്ഥലത്തേക്കും, എല്ലാ ടിഷ്യൂലേക്കും മസിൽസിലേക്കും കാലുകളിലെ മസിൽസിലേക്കും ടിഷ്യൂയിലൊക്കെ നല്ല രീതിയിൽ എത്തുന്നത് മൂലം നമ്മുടെ കാലുകൾക്ക് നല്ല സ്റ്റാമിന ഉണ്ടാവാനും ഇത് സഹായിക്കും. അപ്പോൾ ബീട്രൂട്ട് എന്തായാലും നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമത്തേതെന്ന് പറയുന്നത് ഗാർലിക് ആണ്, അതായത് വെളുത്തുള്ളി. ഈ വെളുത്തുള്ളി നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഒരു വാസോ ഡയലേറ്റർ ആണ്. അതായത് നമ്മുടെ ബ്ലഡ് വെസൽസിനെ ഡയലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സ്റ്റിഫ്നെസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഈ വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുള്ള ആലിസിൻ എന്ന് പറയുന്ന കോമ്പൗണ്ട് നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ വോൾസിലുള്ള മസിൽസിനെ റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. ഇതുമൂലം തന്നെ നല്ല രീതിയിലുള്ള ബ്ലഡ് ഫ്ലോ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അതുപോലെ ഇത് ബ്ലഡ് പ്രഷർ കുറക്കുന്നുണ്ട്. ഈ ബ്ലഡ് ഫ്ലോ നന്നായിട്ടുണ്ടാകുമ്പോൾ തന്നെ ബ്ലഡ് പ്രഷർ കുറയുന്നതാണ്. അതുപോലെ LDL cholesterol, നമ്മുടെ ബാഡ് കൊളസ്ട്രോളിനെ ഇത് കുറക്കുന്നുണ്ട്. അതുമൂലം തന്നെ ആർട്ടറിയിൽ ഉണ്ടാവുന്ന പ്ലേക്ക് ഫോർമേഷനൊക്കെ തടയാൻ വേണ്ടിയിട്ട് ഈ ഒരു വെളുത്തുള്ളി സഹായിക്കും. അതേപോലെ തന്നെയാണ് ഇത് നമ്മുടെ ബ്ലഡ് ക്ലോട്ട്സ് ഒക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഈ ആർട്ടറിയിൽ ഉണ്ടാവുന്ന ബ്ലഡ് ക്ലോട്ട്സ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടും ഈ ഒരു വെളുത്തുള്ളി സഹായിക്കുന്നുണ്ട്. ഇത് നാച്ചുറലായിട്ട് ഒരു ബ്ലഡ് തിന്നറാണ്. ചെറിയ രീതിയിൽ ഇത് നമ്മുടെ ബ്ലഡിനെ തിന്നാക്കുന്നുണ്ട്. അതുമൂലം തന്നെ ഇങ്ങനെയുള്ള ക്ലോട്ട്സ് ഉണ്ടാവുന്നത് തടയാൻ വേണ്ടിയിട്ട് നമ്മുടെ വെളുത്തുള്ളി നമുക്ക് സഹായിക്കുന്നതാണ്. ഈ വെളുത്തുള്ളി ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതും കൂടിയാണ്. അതുമൂലം തന്നെ നമ്മുടെ ആർട്ടറി വാൾസിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള സ്വെല്ലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ ഇത് കുറക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു വെളുത്തുള്ളി സഹായിക്കുന്നതാണ്. ഇതും നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താതെ തന്നെ നമുക്ക് വെറുതെയും കഴിക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളി ഡെയിലി കഴിച്ചാൽ മതി. അത് നമ്മൾ ചതച്ചിട്ട് കഴിക്കാം. അതല്ല എങ്കിൽ കട്ട് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മളിത് കഴിക്കുക. ഇങ്ങനെ കഴിക്കുന്നത് നമ്മുടെ ബ്ലഡ് ഫ്ലോനെ അതുപോലെ ബ്ലഡ് സർക്കുലേഷനെയൊക്കെ കൂട്ടാൻ വളരെയധികം സഹായിക്കും. ഇനി മൂന്നാമത്തേതെന്ന് പറയുന്നത് നെല്ലിക്കയാണ്. നെല്ലിക്കയിൽ ധാരാളമായിട്ട് വിറ്റാമിൻ സി കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇതൊരു ആൻറ്റി ഓക്സിഡന്റ് ധാരാളം അടങ്ങിയിട്ടുള്ള ഫ്രൂട്ടാണ്. അതേപോലെ തന്നെ ഇതിന് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട്. ഈ വിറ്റാമിൻ സി ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബ്ലഡിൽ ഉണ്ടാവുന്ന കൊളാജൻ, അതായത് ബ്ലഡ് പ്രോട്ടീനായ കൊളാജൻ കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു നെല്ലിക്ക സഹായിക്കുന്നതാണ്. ഈ കൊളാജൻ കൂടുമ്പോൾ തന്നെ നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ വാൾസിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. എലാസ്റ്റിസിറ്റി കൂടുമ്പോൾ തന്നെ നമ്മുടെ ബ്ലഡ് വെസൽസ് റിലാക്സ് ആവുന്നതാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കൊണ്ട് നമ്മുടെ ബ്ലഡ് വെസൽസിൽ ഉണ്ടാവുന്ന ഹാർഡനിങ് തടയാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. ആർത്രോസ്ക്ലീറോസിസ് പോലുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാവാതെ ഇത് സഹായിക്കും ഈ നമ്മുടെ നെല്ലിക്ക നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ. അതുപോലെ തന്നെ ഇതിൽ ധാരാളമായിട്ട് പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം നമ്മളെ ബ്ലഡ് വെസൽസിനെ ഡയലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ടും ഈ പൊട്ടാസ്യം സഹായിക്കുന്നുണ്ട്. അതും ധാരാളമായിട്ട് നെല്ലിക്കയിൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഉള്ളത് എന്ന് പറയുന്നത് ഇത് നമ്മുടെ LDL cholesterol, അതായത് ബാഡ് കൊളസ്ട്രോൾ കുറക്കാനും ട്രൈഗ്ലിസറൈഡ് കുറക്കാനും സഹായിക്കുന്നുണ്ട്. HDL cholesterol, നല്ല കൊളസ്ട്രോൾ കൂട്ടാനും സഹായിക്കുന്നുണ്ട്. അതുമൂലം തന്നെ ബ്ലഡ് വെസൽസിൽ ഉണ്ടാവുന്ന പ്ലേക്ക് ഫോർമേഷനെ ഇത് തടയുന്നുണ്ട്. അപ്പോൾ നെല്ലിക്കയാണ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട മൂന്നാമത്തെ. നാലാമത്തെ ഫുഡ് എന്ന് പറയുന്നത് മഞ്ഞളാണ്. മഞ്ഞളിൽ അടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ നമ്മുടെ നൈട്രിക് ഓക്സൈഡ്, നേരത്തെ ഞാൻ പറഞ്ഞ നൈട്രിക് ഓക്സൈഡിന്റെ പ്രൊഡക്ഷനെ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബ്ലഡ് ക്ലോട്ട്സ് ഉണ്ടാവാതിരിക്കാനും ഈ ഒരു മഞ്ഞൾ ഹെൽപ്പ് ചെയ്യും. അതുപോലെ നമ്മുടെ പ്ലേറ്റ്ലെറ്റ്സ് ക്ലമ്പ് ചെയ്തിട്ട് ബ്ലഡ് ആർട്ടറീസിലൊക്കെ ഒരു തിക്കനിങ് ഉണ്ടാവാറുണ്ട്. ഇതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ മഞ്ഞൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. മഞ്ഞൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. ഈ നമുക്ക് പാലിലിട്ടിട്ട് ഒരു അര അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വരെ പാലിലിട്ടിട്ട് നമുക്ക് രാത്രി കിടക്കുമ്പോൾ കഴിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള നെല്ലിക്കയുടെ ജ്യൂസിലോട്ട് നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾ കൂടെ ചേർത്ത് കഴിക്കുന്നത് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടി വളരെ നല്ലതാണ്. നെല്ലിക്ക ജ്യൂസ് എന്ന് പറയുമ്പം ഒരുപാട് നെല്ലിക്കയൊന്നും എടുത്ത് അടിച്ച് ജ്യൂസ് എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരു നെല്ലിക്ക അല്ലെങ്കിൽ 2 നെല്ലിക്ക മാത്രമേ നമ്മൾ ഒരു ദിവസം കഴിക്കാൻ പാടുള്ളൂ. ജ്യൂസ് അടിക്കുവാണെങ്കിലും ഈ 2 നെല്ലിക്കയുടെ ജ്യൂസ് എടുത്തിട്ട് അതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾ കൂടെ ചേർത്തിട്ട് കഴിക്കാം.
നമ്മൾ നല്ലതാണെന്ന് പറയുമ്പം ഒരുപാട് കഴിക്കുക എന്നുള്ള അർത്ഥം അതിലില്ല. വളരെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി കണ്ടിന്യൂസ് ആയി കഴിക്കുമ്പോൾ നമുക്കൊരു കുഴപ്പമുണ്ടാവില്ല. അതല്ലാതെ ഒരുപാട് എക്സസ് എമൗണ്ട് എന്ത് കഴിക്കുവാണെങ്കിലും മഞ്ഞളായാലും നെല്ലിക്കയായാലും നമ്മൾ ആവശ്യത്തിലധികം കഴിക്കുന്നത് നല്ലതല്ല. നമുക്ക് ഒന്നോ രണ്ടോ നെല്ലിക്ക കഴിക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുതൽ 1 ടീസ്പൂൺ വരെ നമുക്ക് മഞ്ഞളും കഴിക്കാം. അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. നമുക്കിത് ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഈ ഒരു മെത്തേഡിൽ കഴിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ സർക്കുലേഷനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ അങ്ങനെയും നിങ്ങൾക്ക് കഴിക്കാം. അടുത്ത അഞ്ചാമത്തേതെന്ന് പറയുന്നത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് മൂലം നമ്മുടെ ബ്ലഡ് വെസൽസിന് നല്ല വൈഡനിങ് ഉണ്ടാവും. അത് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതിൻ്റെ സ്റ്റിഫ്നെസ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. ഇതിൽ ധാരാളമായിട്ട് പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ബ്ലഡ് വെസൽസിൻ്റെ വൈഡനിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ബ്ലഡ് പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ടും വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്. അതുമൂലം തന്നെ അയൺ ഓക്സിജനെ എല്ലാ ഭാഗത്തേക്കും ബ്ലഡ് ത്രൂ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാലുകളിലേക്ക് ധാരാളമായിട്ട് എല്ലാ ടിഷ്യൂയിലേക്കും ധാരാളമായിട്ട് ഓക്സിജനും അതുപോലെ ന്യൂട്രിയൻസും എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഇതിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടിയാണ്. ഇത് നമ്മളെ ബ്ലഡ് വെസൽസിനെ ഇൻഫ്ലമേഷനൊക്കെ സംരക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നൈട്രിക് ഓക്സൈഡിൻ്റെ പ്രൊഡക്ഷനെയും കൂട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മുരിങ്ങയും കൂടെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. Thank.